മോനേട്ടാ നിക്ക്, ഒരു പാട്ട് ഒരു പാട്ട് കേട്ടിട്ട് പോ മോനേട്ടാ.
മോനേട്ടൻ കേറണം കേട്ടോ. മോൻ മോനേട്ടൻ അവിടെ നിക്കേ. മോനേട്ടനും ലൈവിൽ കയറണം കേട്ടോ, ടൂതർ കയറണം. ഞാൻ പറഞ്ഞില്ലേ പോസ്റ്റിനകത്ത് ലിങ്ക് ഉണ്ട്, അവിടെ നിന്ന് കയറിയാൽ മതി. രാജുവേട്ടാ പാട്ട് പാടിക്കോ, മോനേട്ട ഒന്ന് കേക്കട്ടെ.
നിന്നെക്കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു. നിന്നെക്കുറിച്ചു ഞാൻ പാടിയ പാട്ടിന് നിരവധിയോളങ്ങൾ ശ്രുതിയിട്ടു. നിന്മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ, നിന്മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ എൻ്റെ ഈ കളിത്തോണി കെട്ടിയിട്ടു, എൻ്റെ ഈ കളിത്തോണി കെട്ടിയിട്ടു, സഖി കെട്ടിയിട്ടു. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചൊടികളിലെന്നാലിപ്പഴം പൊഴിയും. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചൊടികളിലെന്നാലിപ്പഴം പൊഴിയും. ഓക്കെ, ആര് വേണമെങ്കിലും എടുത്തോളൂ.
ആ ഞാൻ കുറച്ച് വായിച്ചോട്ടെ. ആ, മോനേട്ടാ നിൽക്കും നമ്മുടെ താരാവതം പറയുന്നുണ്ട്. മോനുമായിട്ട് പാട്ട് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഞാൻ വേഷം മാറി വരാമെന്ന് നമ്മുടെ താരാവതം പറയുന്നുണ്ട്. സൗമ്യമോള് മോനേട്ടാ ഇപ്പോൾ കയറിയതാണ് എന്റെ ചക്കര. ആ ഇന്ന് സ- ആ, മോനേട്ടന് ഒരു ഇത് ആരാ ചക്കര എന്നുള്ളത്, ഇതാണ് ആ സൗമ്യമോളുടെ ചക്കര, മനസ്സിലായല്ലോ. ആ നമ്മുടെ ടിൻസ് മദർ വന്നു, ഞാൻ വന്നേ എന്ന് പറയുന്നുണ്ട്. സൗമ്യമോൾ അച്ചു എന്ന് പറയുന്നുണ്ട്. സൗമ്യ ആ, ടിൻസ് മദർ അനു എന്ന് പറയുന്ന സ്നേഹം തരുന്നുണ്ട്. ടിൻസ് മദർ മോഹു മോനേട്ടാ എന്ന് പറയുന്നുണ്ട്.
അച്ഛന്മാരെ ബഹളമാണല്ലോ ഇതിനകത്ത്.
ഏതാ?
അച്ഛന്മാരെ ബഹളമാണെന്ന്.
ഏ, സൗമ്യമോള് ടിൻസ് മദർ താരാ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. സ- സ- ടിൻസ് മദർ സരസ് വന്നില്ല, വന്നു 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 വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയി. നമ്മുടെ പവി വന്നിട്ടുണ്ട്, പവി ചാനൽ വന്നിട്ടുണ്ട്.
ഈ ഈ മോഹനൻ എന്ന് പറഞ്ഞ ആളല്ലേ ഒരു ദിവസം നമ്മുടെ ചാനലിൽ വന്ന് പാടിയത് സൗമ്യ?
താരാപഥം. ആരാ?
ഈ മോഹൻ എന്ന് പറഞ്ഞ പുള്ളിയാണോ ഒരു ദിവസം ഒരു മൈക്കൊക്കെ വെച്ചോണ്ട് പാടിയായിരുന്നു?
ആയിരിക്കത്തില്ല, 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 അല്ലല്ല, ആയിരിക്കത്തില്ല.
ഉം.
അച്ചുമ്മ എന്ന് പറയുന്നുണ്ട് നമ്മുടെ താര ഹാർട്ട് തരുന്നുണ്ട്. Hi Rashmi and family, hi Biju bro, Biju ചേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. Soumya മോള് വന്നു കഴിക്കാൻ പോയി എന്ന് പറയുന്നുണ്ട്. മോനേട്ടൻ ഹായ് അച്ചുമോളെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഹാർട്ട് തരുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. സൗമ്യ മോള് രശ്മി എന്ന് വിളിക്കുന്നുണ്ട്. സൗമ്യ മോള് മോനേട്ട ഇതാണ് എന്റെ ചക്കരേ എന്ന് പറയുന്നുണ്ട്. രശ്മി അനു അനുചേച്ചി എന്ന് പറയുന്നുണ്ട്, കൈ പൊക്കി കാണിക്കുന്നുണ്ട്, ഹ- സ്നേഹം തരുന്നുണ്ട്. ആ, താരക്കുട്ടി ഞാൻ വേഷം മാറി വന്നു മോനേട്ട, ഇത് ഇതൂടെ എന്നെ ഒന്ന് സബാക്കണേ എന്ന് പറയുന്നുണ്ട്. മോനേട്ട ഒന്ന് സബാക്കിയോണേ. മോനേട്ട ഹായ് അനുമോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഹാർട്ട് തരുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. രശ്മി അച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം തരുന്നുണ്ട്, ഏ, കൈ പൊക്കി കാണിക്കുന്നുണ്ട്. സൗമ്യമോള് ഈ മെസ്സേജ് ഇട്ടു മണിക്കൂർ ഒന്നായി. ഏ ഈ മെസ്സേജ് ഇട്ടു മണിക്കൂർ ഒന്നായി. ആ ഓ, അങ്ങനെ. ആ, വത്സല വന്നില്ലയോ? ഇല്ല, വത്സല വന്നില്ല. അച്ചു അപ്പു അഞ്ചു മിനിറ്റ് എന്ന് പറയുന്നുണ്ട്.
ഭൂമിയിലല്ലാതെ.
ഹായ് ഓമന ചേച്ചി, എന്റെ ഓമന ചേച്ചി വന്നേ, ഞാൻ വന്നേ എന്ന് പറയുന്നുണ്ട്. സൗമ്യ മോള് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആ വായിച്ചു തീർന്നു. ഇനി ഒരു പാട്ടുകൂടെ പഠിക്കൂ രാജുവേട്ട, ഒരു പാട്ടുകൂടെ പാട്.
ഒരു പാട്ടൂടെ ആയിക്കോട്ടെ. ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?